സുഹൃത്തുക്കളെ, ഇന്ന് ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് ഒരു സിനിമയുടെ ഒരു പ്രദർശനം കൊണ്ട് ഒരുപക്ഷെ ലോകം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ നമ്മുടെ ഒരു നടനെ കുറിച്ച്, മലയാളത്തിന്റെ അഭിമാനമായിട്ടുള്ള മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരിക്കും. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ ഒരു ചെങ്ങാതി, ഈവൻ കൃത്യമായിട്ട് പറയേണ്ടത് കൊറോണ എന്ന് പറയുന്ന ഒരു ഗംഭീര സംഭവത്തിന് ശേഷം മമ്മൂട്ടി എന്ന് പറയുന്ന ചെങ്ങാതി തന്റെ സിനിമകൾ കൃത്യമായിട്ടും ആളുകളിലേക്ക് ഇറങ്ങണമെന്നുള്ള ഒരു ഉറപ്പോട് കൂടിയിട്ടാണ് തിരിച്ചു വന്നതെന്ന് തോന്നിപ്പോകുന്നുണ്ട്. നോക്കൂ, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒട്ടുമിക്ക മമ്മൂട്ടി പടങ്ങളും അതിന്റെ സെലക്ഷൻ കൊണ്ടും അദ്ദേഹം ആ ഒരു സെലക്ട് ചെയ്ത സിനിമകൾക്ക് അദ്ദേഹം കൊടുത്ത ഒരു പ്രൊഡക്ടിവിറ്റി കൊണ്ടും ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിൽ അങ്ങനെ തങ്ങി നിൽക്കുന്നതാണ്. ഓരോന്നോരോന്നും വളരെ വ്യത്യസ്തമാണ് എന്നോട് പറയേണ്ടി വരും. എന്തിനേറെ ഇപ്പൊ bramayugam എന്ന് പറയുന്ന ഒരൊറ്റ സിനിമ എടുക്കുക, ഇപ്പൊ നമ്മുടെ തിയേറ്ററിൽ അതിഗംഭീരമായി ഓടിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു സിനിമയിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു നടന്റെ മുമ്പിൽ അഭിനയിച്ച് നിൽക്കാൻ പ്രയാസപ്പെടുന്ന ഒരു നടനെ നമുക്ക് കണ്ണു നിറയെ കണ്ടിരിക്കാൻ പറ്റും. ആ ഒരു നടൻ ഒരുപക്ഷെ നിർഭാഗ്യവശാൽ അത് നമ്മുടെ അർജുൻ അശോകനാണ്. അതേസമയം തന്നെ തൊട്ടപ്പുറത്ത് ഒരു കുശിനിക്കാരനായിട്ട് ആ ഒരു തറവാട്ടിൽ അങ്ങനെ നിൽക്കുന്ന വേറൊരു മനുഷ്യനുണ്ട്, സിദ്ധാർത്ഥ ഭരതൻ എന്ന് പറയുന്ന ആ ഒരു ചങ്ങാതി. ആ ഒരു മനുഷ്യനാണെങ്കിൽ ഒരു രക്ഷയില്ല, അദ്ദേഹം അതിഗംഭീരമായിട്ട് അതിൽ അഭിനയിച്ചിട്ടുണ്ട് താനും. എന്തായാലും ഞാൻ അതിന്റെ ഒരു അഭിനയ രീതിയിലേക്കൊന്നല്ല പോകുന്നത്, മമ്മൂട്ടിയുടെ അഭിനയത്തിലേക്ക് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ള കുറച്ച് പടങ്ങൾ, അത് beeshmaparvam, അതിലെ puzhu, nanpakalnerathumayakkam, roshak, kannurscoad, kaathalthecore, Ozler, bramayugam, ഇത്ര സിനിമകൾ വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു ചെങ്ങാതിയുടെ ഒരുപാട് മാനറിസങ്ങളെല്ലാം മറ്റുള്ളവരെ വ്യത്യസ്തമാണ്. നിങ്ങൾ ആരെങ്കിലും ഇദ്ദേഹത്തിന്റെ ഇത്തരം സിനിമകളിലെ മാനറിസങ്ങൾ സൂക്ഷ്മമായി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, ഞാൻ പറയുന്ന ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഒരുപക്ഷെ നിങ്ങൾ വീണ്ടും ആ ഒരു വീഡിയോ വീണ്ടും എടുത്തു കാണുമെങ്കിൽ, വീഡിയോ അല്ല കേട്ടോ, ആ ഒരു സിനിമ വീണ്ടും എടുത്ത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോ ഒന്നുകൂടി ഇഷ്ടപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. ഓ, ഇങ്ങനൊക്കെ അതിൽ ചെയ്തു വെച്ചിട്ടുണ്ടല്ലേ എന്ന് ചിലപ്പോ നിങ്ങൾക്ക് സംശയം തോന്നാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കഴിയുമെങ്കിൽ ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ പറയുന്ന ഇത്തരം സിനിമകൾ, ഇത്രയെങ്കിലും സിനിമകൾ ഒന്നുകൂടി കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ചങ്ങാതി ഓരോ സിനിമയ്ക്കും വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ള അഭിനയ മുഹൂർത്തങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടത്തോടെ കണ്ടിരിക്കാൻ സാധിക്കും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതിരിക്കുക. ആദ്യം തന്നെ ഈ ഒരു ചങ്ങാതി അഭിനയ മുഹൂർത്തങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഇദ്ദേഹത്തിന്റെ ചിരി, സങ്കടം, കരച്ചിൽ, ആഹ്ലാദം, നിസ്സംഗത, അധികാരം, കാമം, പ്രണയം എന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. ചിരി എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളെല്ലാവരും ചിരിക്കാറുണ്ട്. പക്ഷെ ഇതല്ലെന്നേ, ഈ ഒരു ചങ്ങാതി ചില സിനിമകൾ കൊടുത്തൊരു ചില ചിരികളുണ്ട്. നമ്മുടെ bramayugam എന്ന് പറയുന്ന സിനിമ എടുക്കൂ. ആ ഒരു തറവാട്ട് വീട്ടിലേക്ക്, ആ ഒരു തറവാട്ടിൽ വീട്ടിൽ വന്ന് നശിച്ചു പോകാൻ എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് അറിയാതെ ആ ഒരു ഇതിലേക്ക് കടന്നു കയറി വരുന്ന, പുറമേ നിന്ന് നടന്നു വരുന്ന ഒരു മനുഷ്യനുണ്ട്. അർജുൻ അശോക് എന്ന് പറയുന്ന ആ ഒരു നടൻ ചെയ്യുന്ന ഒരു പാണൻ. ആ പാണൻ തന്റെ തറവാട്ട് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നുള്ള ബോധ്യം വന്ന സമയത്ത് ആ ഒരു ഭ്രമയുഗത്തിലെ കാരണവരായിട്ടുള്ള മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം എങ്ങനെയെങ്കിലും അവനെ തന്റെ മുമ്പിൽ വീഴ്ത്തണം എന്നുള്ളൊരു മോഹമാണ്. ആ മോഹത്തിന്റെ ഭാഗമായിട്ട് പകിട കളിക്കുന്നുണ്ട്. ആ പകിട കളിച്ചുകൊണ്ടിരിക്കുന്നു. പകിട കളിക്കുന്നതിനിടയ്ക്ക് ഈ മനുഷ്യൻ തോൽക്കുന്നില്ല, ജയിക്കുന്നു. അവസാനം തോൽപ്പിക്കണം, നമ്മൾ ആ പാണനെ തോൽപ്പിക്കണം. മമ്മൂട്ടി ചെയ്യുന്ന ആ ഒരു കാരണവർക്ക് പാണനെ തോൽപ്പിച്ച് നോക്കൂ, അവനെ തന്റെ മുന്നിൽ അങ്ങനെ അടിമയായിട്ട് നിർത്തിയേക്കൂ. ആ ഒരു ബോധം ഇയാളെ മനസ്സിലുണ്ട്. തോൽപ്പിക്കാൻ വേണ്ടി അവസാനം എല്ലാ കളിയും എടുത്തു കഴിഞ്ഞ ശേഷം തോറ്റു എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു നിമിഷമുണ്ട്. ഇനി നിനക്ക് കളിക്കാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഒരു നിമിഷമുണ്ട്. ഇതെല്ലാം അതിഗംഭീരമാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ. ആ ഒരു ചിരി, ഒരല്പം താൻ മനസ്സിൽ കണ്ടത് മുഴുവൻ ഇതാ താൻ കൈയടക്കാൻ പോകുന്നെന്ന് പറയുന്ന ഒരു തോന്നലിന്റെ ചിരിയാണ്. അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ്. ചിരി അതിന് മാത്രമല്ല കേട്ടോ, roshak എന്ന് പറയുന്ന സിനിമയില് താൻ ആരെയാണോ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് അയാളുടെ ഭാര്യയുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ച് അവൾ വിവാഹം കഴിക്കാൻ ശ്രമിക്കുക തൊട്ട് മുമ്പിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അവളോട് അടുത്ത് പെരുമാറാൻ പോകുന്ന നിമിഷങ്ങളിൽ മമ്മൂട്ടി എന്ന് പറയുന്ന കഥാപാത്രം ചിരിക്കുന്ന ഒരു ചിരിയുണ്ട്. തന്റെ ഈ ചുണ്ടൊരല്പം കോട്ടിക്കൊണ്ടുള്ള ചിരിയുണ്ട്. അതിഗംഭീരമാണ്. കണ്ടിട്ടില്ലെങ്കിൽ കാണണം. അറ്റ്ലീസ്റ്റ് ആ രംഗമെങ്കിലും OTT പോയിട്ടൊന്ന് കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ട് ഒരുപക്ഷെ നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. നമുക്ക് ചിരിയെ വിടാം. ചിരി വിട്ടിട്ട് നമുക്ക് നേരെ സങ്കടത്തിലേക്ക് എത്താം. സങ്കടത്തിലേക്ക് എത്തുന്ന സമയത്ത് എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ നൻപകൽ നേരത്ത് മയക്കെന്ന് പറയുന്ന സിനിമയാണ്. ആ നൻപകൽ നേരത്ത് മയക്കെന്ന് പറയുന്ന സിനിമയില് മമ്മൂട്ടി ഒരു സങ്കടപ്പെടുന്ന രംഗമുണ്ട്. ആ സങ്കടപ്പെടല് താൻ ജനിച്ചു വന്ന നാടാണ് ഇതെന്ന് തമിഴനായിട്ട് രൂപാന്തരം പ്രാപിക്കപ്പെട്ട ആ ഒരു മനുഷ്യൻ പ്രഖ്യാപിക്കുന്നുണ്ട്. ഒരു ലോങ് ഷോട്ടാണ്, ഒരു ഗംഭീര തമിഴ് ഡയലോഗ് അങ്ങനെ നിന്ന് പറയുകയാണ് മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടൻ. അങ്ങനെ സുന്ദരമായിട്ട് പരകായ പ്രവേശം സംഭവിച്ച ആ ഒരു നടൻ ഇത് തന്റെ പ്രദേശമാണ് അല്ലേ എന്ന് ചുറ്റും നിൽക്കുന്ന ആളുകളോടെല്ലാം ചോദിച്ചിട്ട്, മകളോട് ചോദിച്ച്, ഭാര്യയോട് ചോദിച്ച്, എന്റെ മണ്ണാണ്, ഞാൻ പിറന്ന മണ്ണാണ്, ഞാൻ ഇവിടെ തന്നെ മരിക്കുമെന്ന് പറയുന്ന ആ ഒരു രംഗത്തില് തൊണ്ടയിടറിക്കൊണ്ടൊരു ഡയലോഗുണ്ട്. ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ്, അതിഗംഭീരം. ഒപ്പം തന്നെ ഈ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ കൂടി പറയണം. കണ്ണൂർ സ്ക്വാഡില് ഈ ഒരു ചെങ്ങാതി ഈ ഒരു കേസ് താൻ അന്വേഷിക്കുന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത് പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ട് ഭീകരമായിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടത് കണ്ടതുകൊണ്ടാണ്. നിങ്ങളിത് കേസ് അന്വേഷിക്കുന്നത് ആ പെൺകുട്ടിയുടെ ആവശ്യം കൊണ്ടാണ്. ഈ സമയത്ത് ആ ഒരു മനുഷ്യന് മുഖത്ത് വരുന്ന ഭാവം നിങ്ങൾക്കൊരിക്കലും നമ്മുടെ നൻപകൽ നേരത്ത് മയക്കെന്ന് പറഞ്ഞ ആ സിനിമയിൽ കാണാൻ സാധിക്കത്തില്ല. രണ്ടും രണ്ടും വേറെയാണ് മക്കളെ. അതിഗംഭീരമായിട്ടുള്ള ഒരു പരകായ പ്രവേശം ആ സിനിമകളിലൊക്കെ സംഭവിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ ഓസ്ലർ എന്ന് പറയുന്ന ഒരു ചോദ്യം ചോദിക്കുന്ന മമ്മൂട്ടി ഓസ്ലർ എന്ന് പറയുന്ന സിനിമയില് സങ്കടത്തോടുള്ള ചോദ്യമാണ്. ആ ഒരു പ്രണയത്തെക്കുറിച്ച് പറയാൻ പോകുന്ന തൊട്ടു മുമ്പായിട്ടുള്ള ആ ഒരു ചോദ്യത്തിലുണ്ട് അയാൾ ഇത്ര കാലം അനുഭവിച്ച ആ പ്രണയ വേദനകൾ മുഴുവൻ. അതിനുശേഷം ഒരു പക്ഷേ കാതൽ എന്ന് പറയുന്ന സിനിമയിലാണ് എന്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ കെട്ടിപ്പിടിക്കുന്ന രംഗം.
തന്റെ പ്രണയം പുറത്തു പറയാൻ സാധിക്കാതെ ഉള്ളു നേറിക്കൊണ്ട് നടക്കുന്ന ആ ഒരു മനുഷ്യനെ കൂടി നമുക്ക് അദ്ദേഹം കാണാൻ സാധിക്കും. ഞാൻ ഇങ്ങനെ സിനിമകൾ പറയുന്നത്, ഞാൻ പറയുന്നത് സങ്കടത്തെ കുറിച്ചിട്ടാണ്. സങ്കടത്തെ ഒരുപക്ഷെ നമുക്കൊരൊറ്റ രീതിയിലായിരിക്കും നമ്മളൊക്കെ സാധനക്കാരെ അത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ മനുഷ്യർ വളരെ വ്യത്യസ്തരല്ലേ? അങ്ങനെ വ്യത്യസ്തമായ മനുഷ്യർക്ക് വ്യത്യസ്തമായ സങ്കട രീതികളെല്ലാം പ്രദർശിപ്പിക്കണ്ടേ? അതിന് കഴിയുന്ന ഒരുപക്ഷെ ഏക നടന്ന് പറയാൻ നമുക്ക് മാറ്റിവെക്കാവുന്നത് ഒരുപക്ഷെ ഇപ്പോ നമ്മുടെ മലയാളത്തില് മമ്മൂട്ടി എന്ന് പറയുന്ന ഈ നടൻ മാത്രമായിരിക്കും എന്നതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. നമുക്ക് സങ്കടം അവിടെ വയ്ക്കാം, കരച്ചിൽ വയ്ക്കാം. എങ്ങനെ ഈ ചങ്ങാതി കരയും? നോക്കൂ, കാതൽ the core എന്ന് പറയുന്ന ആ ഒരു സിനിമയില് രണ്ട് കരച്ചിലുണ്ട്. ഒന്ന്, അപ്പനെ കെട്ടിപ്പിടിച്ച് കരയുന്ന കരച്ചിൽ. രണ്ട്, സ്വന്തം ഭാര്യയെ കെട്ടിപ്പിടിച്ച് കരയുന്ന കരച്ചിൽ. ഇന്ന് രാത്രി നിങ്ങൾ എന്നോടൊപ്പം കഴിയാവോ എന്ന് പറയുമ്പോൾ ദൈവമേ എന്ന് വിളിച്ചും കൊണ്ട് കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു കരച്ചില് ഒരു പക്ഷേ കാണുന്നവരെ ഉള്ളുലയ്ക്കുന്ന ഒരു കരച്ചിലാണ്. ഒപ്പം തന്നെ roshak എന്ന് പറയുന്ന സിനിമയില് കരച്ചിൽ പുറത്തേക്ക് വരുന്നില്ല, പക്ഷെ ആ സങ്കടം മുഴുവൻ അങ്ങനെ ഉള്ളിൽ അങ്ങനെ നീറിക്കൊണ്ട് നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒപ്പം beeshmaparvam-ത്തില്, അതിനുശേഷം bramayugam എന്ന് പറയുന്ന സിനിമയില് ഒരുപക്ഷെ ഒരു പ്രേതമായിട്ട് മാറുക എന്ന് പറയുന്ന സംഭവത്തിലേക്ക് എത്തുമ്പോഴും അത് മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുമ്പോഴും അത് വേറൊരു രൂപത്തിലേക്കൊക്കെ എത്തിപ്പെടുന്നുണ്ട്. നമുക്ക് അത്ഭുതം തോന്നുന്നുണ്ട്, ഇങ്ങനെയൊക്കെ അഭിനയിക്കാമോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോക്കും. അതിനുശേഷം എനിക്ക് പറഞ്ഞ ആഹ്ലാദമാണ്, എങ്ങനെ ആഹ്ലാദിക്കാമെന്നുള്ളതാണ്. കാതൽ the core എന്ന് പറയുന്ന സിനിമയിലെ ആഹ്ലാദ സിനിമകൾ നിങ്ങൾ കണ്ടിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് റൊഷാക്കിലേക്കും ഭീഷ്മപർവയിലേക്കും ബ്രഹ്മയുഗത്തിലേക്കും ആഹ്ലാദവുമായിട്ട് പോകണം. പകിട കളിക്കുന്ന സമയത്തെ ഭീഷ്മപർവത്തിലെ ആഹ്ലാദം, താൻ അവനെല്ലാം വരുതിൽ വരുത്തി എന്ന് പറയുന്ന ഒരു ആഹ്ലാദം. ഒപ്പം തന്നെ നമ്മുടെ roshak എന്ന് പറയുന്ന സിനിമയില് താനിതാ തന്റെ ഭാര്യയെ കൊന്ന ആളുകളോട് പക വീട്ടുന്നു എന്ന് പറയുന്ന ഒരു ആഹ്ലാദത്തിന് ചിരിയെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എത്ര വ്യത്യസ്തമാണ് ഈ ഒരു ചങ്ങാതി അഭിനയിച്ചു വെച്ച വേഷങ്ങൾ. അതിനുശേഷം നിസ്സഹായതയാണ്. നിസ്സഹായത ഏറ്റവും കൂടുതൽ തള്ളി നിൽക്കുന്നത് ഒന്ന് ഒരു പക്ഷേ bramayugam എന്ന് പറയുന്ന സിനിമയില്, അതിനേക്കാൾ കൂടുതൽ കാതൽ എന്ന് പറയുന്ന സിനിമയില്, ഏറെയും കുറഞ്ഞു ഒരുപക്ഷെ നിസ്സഹായതയുള്ളത് നൻപകൽ നേരത്ത് മയക്കെന്ന് പറയുന്ന സിനിമയിലാണ്. താൻ ആരാണെന്ന് തിരിച്ചറിയപ്പെടാതിരിക്കുന്ന ഒരു സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ഒപ്പം തന്നെ കാതൽ the core എന്ന് പറയുന്ന സിനിമയില് തന്റെ കാമുകനായിട്ടുള്ള താൻ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു മനുഷ്യനെ കാണുമ്പോഴെല്ലാം മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യന്റെ മുഖത്ത് മിന്നിമറയുന്ന ഭാവങ്ങളുണ്ട്. നിസ്സഹായതയാണ്, പുറത്ത് പറയാൻ കഴിയാതിരിക്കുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ. ഒപ്പം തന്നെ ബ്രഹ്മയുഗത്തില് തനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു തൂണുകൾക്കിടയിൽ നിന്ന് ആ പോറ്റി മെല്ലെ നടന്നു വരുന്ന രംഗം എത്ര ഗംഭീരമാണ്. കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ കേട്ടോ. എങ്കിലും ഞാൻ ഈ പറയുന്നില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയുള്ളൂ. ഒപ്പം തന്നെ അധികാരത്തെക്കുറിച്ച്, തന്റെ കയ്യിൽ അധികാരം എങ്ങനെയാണ് മറ്റുള്ളവരെ മേലേക്ക് പ്രയോഗിക്കുക, bramayugam തന്നെയാണ് അതിന് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഉദാഹരണം. പക്ഷെ ബ്രഹ്മയുഗത്തിൽ ഒരു ഷോട്ട് എനിക്ക് അതേപോലത്തെ ഷോട്ട് തോന്നിപ്പോയത് പണ്ടൊരു രാജീവിന്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു. അതിഗംഭീരമായ സിനിമയാണ്, വാതകത്തിന്റെ കഥയാണ്. ഒരു ഗംഭീര സിനിമയിൽ ഇതേപോലത്തെ ഒരു വൈഡ് ആൻഡ് ഷോട്ട് വെക്കുന്നുണ്ട്, താഴെ നിന്നൊരു പ്രത്യേക ഷോട്ട് വെക്കുന്നു. നമുക്ക് ആ മനുഷ്യനെ ഇങ്ങനെ ഉയരത്തിലായിട്ട് കാണേണ്ടി വരും. അങ്ങനത്തെ ഒരു ഷോട്ട് അതിൽ കാണാനുണ്ട്. ഈ അധികാരത്തിന് ഏറ്റവും ഭീകരമായിട്ടുള്ള ഏറ്റവും വൃത്തികെട്ട ഒരു അധികാര രൂപം നമുക്ക് കാണാൻ സാധിക്കുക അത് puzhu എന്ന് പറയുന്ന സിനിമയിലാണ്. ജാതീയത തളം കെട്ടി നിൽക്കുന്ന ആ ഒരു മനുഷ്യന് തന്റെ മകനെ ഒപ്പം തന്നെ തന്റെ പെങ്ങളെ മുഴുവൻ തന്റെ ആ ഒരു ജാതി അധികാരത്തിന് താഴെ തന്നെ നിർത്തണം എന്ന് പറയുന്ന ഒരു മോഹത്തിന് പുറത്ത് ഈ മനുഷ്യൻ ചെയ്തു വെക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ ആ ഒരു മനുഷ്യന്റെ മുഖത്ത് വരുന്ന ചിരിയുണ്ട്, ഒരു അശ്ലീല ചിരിയാണ്, അധികാരത്തിന് ചിരി. ഇതേ അധികാരത്തിന്റെ വ്യത്യസ്തമായൊരു ചിരിയാണ് bramayugam എന്ന് പറയുന്ന ആ ഒരു സിനിമയിലുള്ളത്. ഒരു നിമിഷങ്ങൾക്കുള്ളിലാണ് ഈ ഒരു മനുഷ്യന്റെ മുഖത്ത് അധികാരത്തിന്റെയും പുച്ഛത്തിന്റെയും ആഹ്ലാദത്തിന്റെയും സങ്കടത്തിന്റെയും പകയുടെ ഒക്കെ ഭാവങ്ങൾ ഇങ്ങനെ മിന്നി മറഞ്ഞു വരും. എനിക്കിതൊന്നും പറയാൻ സാധിക്കത്തില്ല. ഇത് ഏതൊക്കെയാ രസങ്ങൾ ഒന്നും എനിക്കത് അങ്ങനെ എടുത്തു പറയാൻ സാധിക്കത്തില്ല. എനിക്ക് കഴിയുന്നിടത്തോളം ഞാൻ പറയാൻ ശ്രമിക്കുന്നത് മാത്രം. അതിനുശേഷം എനിക്ക് ഏറ്റവും കാമമാണ് മമ്മൂട്ടിയുടെ കാമരംഗങ്ങൾ bramayugam എന്ന് പറഞ്ഞ സിനിമയിൽ. ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടിട്ട് മാത്രം മനസ്സിലാക്കുക. അതിന് ശേഷം പ്രണയം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഓസ്ലർ എന്ന് പറയുന്ന സിനിമയിലെ ഒരൊറ്റ ഡയലോഗോട് കൂടിയിട്ടാണ്. നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ട് ഓസ്ലർ. ഒപ്പം തന്നെ beeshmaparvaത്തിലെ, ഒരുപക്ഷെ beeshmaparvaത്തിലെ പ്രണയത്തെ ഒരു മുതിർന്ന അല്ലെങ്കിൽ ഒരു പക്വത വന്ന പ്രണയമാണ് beeshmaparvaത്തിൽ കാണിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന പോലൊരു പച്ചപ്പനങ്കിളി പൈങ്കിളി പ്രണയങ്ങളൊന്നും അതിലില്ല കേട്ടോ. പക്ഷേ ആ ഒരു പ്രണയം പോലും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവളുമായിട്ട് ഇഷ്ടമാണ്. അവൾക്ക് ചായ പകർന്നു കൊടുക്കുമ്പോൾ, അവൾ വരുമ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ബിരിയാണി ഉണ്ടാക്കി കാത്തിരിക്കുന്ന beeshmaparvaത്തിൽ ആ കാരണവരെ ഒരു പ്രണയത്തെ അങ്ങനെയൊക്കെ കൂടി നമുക്ക് അവിടെ സ്പോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. ഒപ്പം തന്നെ കാതൽ എന്ന് പറയുന്ന സിനിമയിലെ പ്രണയം, എനിക്ക് ആ ഒരു കാതൽ the core എന്ന് പറയുന്ന സിനിമയിലെ ഏറ്റവും അവസാന രംഗത്തില് ഞാൻ അവരെ പിരിയരുതെന്ന് പോലും ആഗ്രഹിച്ചു പോയിരുന്നു. ആസ് എ സോക്കോൾഡ് മലയാളി ആയതുകൊണ്ടായിരിക്കും അങ്ങനെ ആഗ്രഹിച്ചു പോയത്. അവളെ അവന് കൊടുത്തുകൊണ്ട് നമ്മുടെ ആ ഒരു മനുഷ്യൻ നടന്നു പോകുന്നുണ്ട്. ഒരു ഗംഭീരം നടന്നു പോക്കാണ്. തിരിഞ്ഞു നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവളെ വിളിച്ചുകൊണ്ടാവും പോകുണ്ടാവുക എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു നോട്ടവുമായിട്ട് ആ ഒരു മനുഷ്യൻ നടന്നു പോകുന്നുണ്ട്. It's fantastic എന്നല്ലാതെ വേറൊന്നും പറയില്ല. പക ഏറ്റവും കൂടുതലുള്ളത് റൊഷാക്കിലാണ്. beeshmaparvaത്തിലുണ്ട്, ഒപ്പം തന്നെ bramayugam-ത്തിലും പുഴുവിലുണ്ട്. പക്ഷേ പുഴുവിലെ പക ജാതി പകയാണെങ്കിൽ bramayugam-ത്തിലേക്ക് തന്റെ മുമ്പിൽ നിൽക്കുന്ന ആ ഒരു മനുഷ്യനെ കീഴ്പ്പെടുത്താനുള്ള ഒരു പകയാണ്, മനുഷ്യരോടുള്ള ഒരു പകയാണ്. അതേസമയം roshak എന്ന് പറയുന്ന സിനിമയിൽ തന്റെ ഭാര്യയെ ഇല്ലാണ്ടാക്കിയ ആളുകളോട് മുഴുവനുള്ള പകയാണ്. അതിനാ ഒരു മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന ഭാവങ്ങളെല്ലാം ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്തു കൂട്ടിയ റൊഷാക്കിലെ ഭാവങ്ങളൊന്നും നിങ്ങൾക്ക് അതേ പക തന്നെ വെച്ച് പുലർത്തുന്ന രീതിയിലുള്ള അഭിനയം കാഴ്ചവെക്കുന്ന നമ്മുടെ bramayugam എന്ന് പറയുന്ന സിനിമ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. അത് വേറെയാണ്. ഇങ്ങനെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ നമ്മുടെ ഈ സിനിമകളും beeshmaparvam, puzhu, Nanpakal, roshak എന്ന് പറഞ്ഞ ഈ സിനിമകളിൽ മുഴുവൻ എടുത്തു നോക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വികാര വിചാരങ്ങളെല്ലാം മമ്മൂട്ടി എന്ന നടൻ അഭിനയിച്ചിട്ടുള്ളത് അതിഗംഭീരമായിട്ടാണ്. ഇങ്ങനെയൊന്നും അല്ലാതെ എനിക്ക് അത്തരം ഭാവങ്ങളെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ കഴിയില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പറയൂ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ കൂടി മാറ്റിവെക്കുന്നു. ബൈ.